തഅറഫ് അലല്ലാഹി ഫിർ റഖാ യഅരിഫ്ക ഫിശ്ശിദ്ദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഅറഫ് ഇലല്ലാഹി ഫിർ റഖാ യഅരിഫ്ക ഫിശ്ശിദ്ദ. നിനക്ക് കുഴപ്പമൊന്നുമില്ലാത്ത ഐശ്വര്യമായിട്ട് പോകുന്ന സുഖമുള്ള സമയത്ത് നീ അള്ളാഹിനെ ഒന്ന് അറിയാൻ ശ്രമിക്കണം. അള്ളാഹിനെ ഒന്ന് എന്ത് ചെയ്യണം? അള്ളാഹിനെ ഒന്ന് ഓർക്കണം. എങ്കിൽ യഅരിഫ്ക ഫിശ്ശിദ്ദ, പ്രയാസം ഉണ്ടാകുമ്പോ അള്ളാഹ് നിന്നെ അറിയും. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തിമിംഗലത്തിന്റെ വയറ്റിൽ കുടുങ്ങിയപ്പോ ആകെ പറഞ്ഞെന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവേ, നീ അല്ലാതെ ആരാധനക്കർഹനായിട്ട് ആരുമില്ല, നീ പരിശുദ്ധനാണ്, ഞാൻ അക്രമികൾപ്പെട്ടു പോയി. അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാനൊരു റസൂലായിട്ട് എന്നെ എന്തിനാണ് ഇതിനോട് കുടുക്കിയതെന്ന് ചോദിച്ചിട്ടില്ല. അല്ലെ? മലക്കുകൾ പറഞ്ഞു, അറിയപ്പെടുന്ന ഒരു ശബ്ദം അറിയപ്പെടാത്ത സ്ഥലത്തു നിന്നാണ് കേൾക്കുന്നത്. അപ്പൊ അള്ളാഹു പറഞ്ഞു, അത് എന്റെ അടിമ യൂനുസാണ്, ഞാൻ തൽക്കാലം ചെറിയൊരു ടെസ്റ്റ് കൊടുത്താണ്, അല്ലെ? അപ്പൊ മലക്കുകൾ പറഞ്ഞത്, രാവിലെയും വൈകുന്നേരവും തസ്ബീഹ് ചൊല്ലുന്ന യൂനുസാണോ? അള്ളാഹു പറഞ്ഞു, വലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, വലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. അദ്ദേഹം പതിവായി തസ്ബീഹ് ചൊല്ലുന്ന ആളുകൾപ്പെട്ട ആളല്ലായിരുന്നുവെങ്കിൽ ലലബിത ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ, അവസാനം വരെ അവിടെ തന്നെ അള്ളാഹു പിടിച്ചു വെക്കുമായിരുന്നു. പുനർജീവന നാൾ വരെ അവിടെ തന്നെ ജീവിപ്പിച്ച് അവിടെ തന്നെ മരിപ്പിച്ച് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവരുന്ന അവസ്ഥ ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ യൂനുസ് നബിക്ക് രക്ഷയായ തസ്ബീഹാണ്. അവിടെ പല പണ്ഡിതന്മാരും ലാ ഇലാഹ ഇല്ലാ സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ആ തസ്ബീഹാണെന്ന് പറയുന്നുണ്ട്. ചില പണ്ഡിതന്മാര് സാധാരണ അദ്ദേഹം ചൊല്ലിയിരുന്ന തസ്ബീഹാണ് എന്ന് പറയുന്നു. ഏതായിരുന്നാലും നമ്മൾ വളരെ ഐശ്വര്യമായിട്ട് പോകുന്ന സമയത്തും കൂടി നമ്മൾ അള്ളാഹെ ഓർക്കാൻ ശ്രമിക്കണം.